KOCHI കോന്തുരുത്തിയിൽ ചാക്കിൽ കെട്ടിയ നിലയിൽ സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തിയ സംഭവം കൊലപാതകം. പോലീസ് കസ്റ്റഡിയിലെടുത്ത ജോർജ് കുറ്റം സമ്മതിച്ചു. കൊലപാതകത്തിന് കാരണം സാമ്പത്തിക തർക്കമാണ് എന്നാണ് പോലീസ് വിശദീകരിക്കുന്നത്.
ഞങ്ങൾ വരുമ്പോൾ അവിടെ 2-3 പേരേ ഉള്ളൂ. അപ്പോൾ ഈ വ്യക്തി ഡെഡ് ബോഡി ഹാഫ് നേക്കഡായിട്ട് കിടക്കണേണ്. ചാക്ക് ഇവിടം വരെ കയറ്റിയിട്ടുണ്ട്. പുള്ളിക്കാരൻ അടുത്ത് തന്നെ ചാരിയിരുന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കണായിരുന്നു. അപ്പോൾ മറ്റേ ഹരിതകർമ്മസേനയിലെ ചേച്ചി പറഞ്ഞാൽ വരുമ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞത് ആരും എൻ്റെ കോമ്പൗണ്ടിൽ ഡെഡ് ബോഡി കൊണ്ട് ഇട്ടിട്ടുണ്ട്, എന്നെ ഒന്ന് പിടിച്ചെണീപ്പിക്കുമെന്ന് പറഞ്ഞു. ഏർലി മോർണിംഗിൽ പുള്ളി ചെന്നിട്ട് ഒരാളോട് ഒരു ചാക്ക് ചോദിച്ചു. വീട്ടിൽ കോമ്പൗണ്ടിലൊരു പട്ടി എന്തോ ചത്തിട്ടുണ്ട്, അപ്പോൾ ഒരു ചാക്ക് തരുമെന്ന് പറഞ്ഞ് ചോദിച്ചപ്പോൾ അയാൾ മദ്യപിച്ചിരിക്കണോണ്ട് പുള്ളി ഒഴിവാക്കി വിട്ടെന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് ഏതോ കടയിൽ പോയിട്ട് കടയിൽ ഒരു പുള്ളി പറഞ്ഞിട്ടുണ്ട് എൻ്റെ കടയിൽ വന്നിട്ട് രാവിലെ 2 ചാക്ക് മേടിച്ചിട്ട് പോയി വെളുപ്പിന്. അപ്പോൾ നമുക്കപ്പോൾ കൂടുതൽ സംശയമായി. അപ്പോഴാണ് നമ്മൾ പിന്നെയും കൂടുതലും എല്ലാവരും ഇവിടെ തന്നെ നിന്നത്. കാരണം നമ്മുടെ കോമ്പൗണ്ടിൽ ഒരു ഡെഡ് ബോഡി കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അപ്പം തന്നെ പോലീസിനെയോ അല്ലെങ്കിൽ നാട്ടുകാരെയല്ലേ വിളിക്കുള്ളൂ, ചാക്ക് എടുക്കാൻ ആരെങ്കിലും പോകില്ലല്ലോ. അന്യസംസ്ഥാന തൊഴിലാളി പുള്ളിയുടെ വൈഫും പുള്ളിയുടെ ചേച്ചിയാണ് താമസിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ആദ്യം ഡൗട്ട് അവരായിരിക്കും. അപ്പോൾ ആ വ്യക്തി അപ്പോൾ പുറത്തോട്ട് ഇറങ്ങി വന്നു. പുള്ളി ഒന്നും അറിയാണ്ട് പുള്ളി പേടിച്ച് ഇവിടെ വന്നു. രാത്രി എന്തോ ചെറിയ ശബ്ദം അടക്കം കേൾക്കാറുണ്ട്. അപ്പോൾ ഇന്നും ചെറിയൊരു ശബ്ദമൊക്കെ ഇന്നലെ രാത്രിയും കേട്ടായിരുന്നു. അതുകൊണ്ട് കാര്യമൊക്കെ ഇല്ലെന്ന് പറഞ്ഞു. മൃതദേഹം കണ്ടപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ചെറുതായിട്ട് ബ്ലഡ് സ്പോട്ടൊക്കെ കാലിലുള്ള പോലെ തോന്നിയായിരുന്നു. പിന്നെ ഫേസും ഇപ്പോൾ ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി ഫേസ്.
അരുൺ ശങ്കർ വിവരങ്ങളുമായി. അരുൺ ശങ്കർ, ഈ ജോർജ് എന്ന് പറയുന്ന വ്യക്തി കൊലപ്പെടുത്തിയത് ആരെയാണ്? എന്താണ് ഈ കൊലപാതകത്തിന് കാരണം?
ഈ കൊല്ലപ്പെട്ടത് ഒരു ലൈംഗിക തൊഴിലാളിയാണെന്നുള്ളതാണ് പോലീസ് നൽകുന്ന വിവരം. കഴിഞ്ഞ രാത്രിയാണ് ഇവരെ ജോർജ് വീട്ടിലേക്ക് കൊണ്ടുവന്നത്. അതിനുശേഷം ഇവർ തമ്മിൽ സാമ്പത്തിക തർക്കമുണ്ടായി. ആ സാമ്പത്തിക തർക്കത്തെ തുടർന്ന് ഒരു ആയുധം ഉപയോഗിച്ച്, ചുറ്റിക ഉപയോഗിച്ചെന്നാണ് പോലീസ് പറയുന്നത്. ചുറ്റിക ഉപയോഗിച്ച് ജോർജ് ഈ സ്ത്രീയെ കൊലപ്പെടുത്തുകയായിരുന്നു എന്നതാണ് ഇപ്പോൾ പോലീസ് നൽകുന്ന വിവരം. ഇയാൾ മദ്യലഹരിയിലായിരുന്നു രാവിലെ. ഇന്ന് പുലർച്ചെ തന്നെ ഈ നാട്ടുകാരോട് ചാക്ക് അന്വേഷിച്ചിരുന്നു. ചില കടകളിൽ പോയി, അതുപോലെ വീടുകളിലൊക്കെ പോയി ഇയാൾ ചാക്ക് അന്വേഷിച്ചിരുന്നു. ചോദിച്ചപ്പോൾ നായ ചത്തു, അതിനെ മറവ് ചെയ്യാനാണെന്നുള്ളതായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ തുടർന്ന് ഹരിതകർമ്മസേന അംഗം എത്തിയപ്പോഴാണ് ഈ വീട്ടിലേക്കുള്ള വഴിയിൽ ഒരു സ്ത്രീയുടെ മൃതദേഹം കിടക്കുന്നത് കണ്ടത്. ആ മൃതദേഹത്തിന്റെ അടുത്ത് ഇയാൾ ഇരുന്ന് ഉറങ്ങുകയായിരുന്നു. തുടർന്ന് ഹരിതകർമ്മ സേന അംഗം കൗൺസിലറെ വിവരം അറിയിക്കുകയും കൗൺസിലർ പോലീസിനെ വിവരം അറിയിക്കുകയും തുടർന്ന് പോലീസ് എത്തി ഇയാളെ കസ്റ്റഡി എടുക്കുകയുമായിരുന്നു. ഇയാൾ മദ്യലഹരിയിലായിരുന്നതിനാൽ ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി പറഞ്ഞിരുന്നില്ല. പക്ഷേ ഇപ്പോൾ കസ്റ്റഡിയിലുള്ള ജോർജ് കുറ്റസമ്മതം നടത്തി എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ജോർജാണ് ഇക്കാര്യം പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. എറണാകുളം സൗത്തിൽ നിന്നാണ് ഈ സ്ത്രീയെ ഇവിടേക്ക് കൊണ്ടുവന്നത് എന്നതാണ് ജോർജ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള പരിശോധനകൾ നടത്തുക, ക്രോസ് ചെക്കിംഗ് നടക്കുകയാണ് എന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. ശാസ്ത്രീയ പരിശോധന ഉൾപ്പെടെ പോലീസിന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ട്. അല്പസമയത്തിനകം ഇൻക്വസ്റ്റ് നടപടികൾ തുടങ്ങും.
ഈ ജോർജ് ഇവിടെ ഒറ്റയ്ക്കാണോ താമസിക്കുന്നത്? ഇയാൾ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ആളാണോ? മറ്റെന്ത് വിവരങ്ങളാണ് പോലീസ് നൽകുന്നത്?
ജോർജ് ഇവിടെ ഒറ്റയ്ക്കല്ല താമസിക്കുന്നത്. ജോർജിനോടൊപ്പം ഭാര്യയുണ്ട്. പക്ഷേ ഇന്ന് കഴിഞ്ഞ രാത്രിയിൽ ഭാര്യ ഉണ്ടായിരുന്നില്ല. മകളുടെ വീട്ടിൽ പോയി, അതേ കോട്ടയത്ത് താമസിക്കുന്ന മകളുടെ വീട്ടിൽ പോയി എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ ഇയാളുടെ വീട്ടിൽ രണ്ട് അന്യസംസ്ഥാന തൊഴിലാളികൾ വാടകയ്ക്ക് താമസിക്കുന്നുണ്ടായിരുന്നു. അവരെ പോലീസ് രാവിലെ കസ്റ്റഡിയിലെടുത്തിരുന്നു. പക്ഷേ അവർക്ക് ഇത് സംബന്ധിച്ചൊന്നും അറിയില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പോലീസ് ആ മൊഴി വിശ്വസിക്കുന്നുമുണ്ട്. ചില ശബ്ദങ്ങൾ കേട്ടു എന്നതൊഴിച്ചാൽ മറ്റ് അസ്വാഭാവികമായി ഒന്നും തോന്നിയിരുന്നില്ല എന്നാണ് പറയുന്നത്. ഇയാൾക്ക് മദ്യപിക്കുന്ന സ്വഭാവമുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള എന്തെങ്കിലും സംഭവങ്ങളാകാം എന്നതാണ് അവർ കരുതുന്നത്. അവരുടെ മൊഴി പോലീസ് എന്തായാലും നിലവിൽ വിശ്വസിക്കുകയാണ്. അവർ ഇപ്പോൾ കസ്റ്റഡിയിൽ തുടരുന്നുണ്ട്. എന്തായാലും ജോർജ് ഒറ്റയ്ക്കാണ് കൃത്യം ഉള്ള അനുമാനത്തിലാണ് പോലീസ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഇപ്പോൾ ഇയാൾ ഈ മദ്യലഹരി വിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ കൂടുതൽ പരിശോധനകൾക്ക് ശേഷം മാത്രമേ ഈ ഒരു സ്ഥിരീകരണത്തിലേക്ക് പോലീസിന് പോകാൻ കഴിയൂ. പക്ഷേ സാഹചര്യ തെളിവുകൾ പരിശോധിക്കുമ്പോൾ ഇത് ജോർജ് തന്നെയാണ് കൊലപാതകം നടത്തിയിരിക്കുന്നത് എന്നാണ് വ്യക്തമാകുന്നത്. ഇയാൾ ഈ രോഗികളെയൊക്കെ ശുശ്രൂഷിക്കുന്ന ജോലി ചെയ്ത് വരികയായിരുന്നു. ബൈസ്റ്റാൻഡറൊക്കെ ആയിട്ട് പോകാറുണ്ടായിരുന്നു. പക്ഷേ അതിനപ്പുറത്തേക്ക് ഇയാൾ മറ്റൊരു പ്രശ്നക്കാരനായിട്ടൊന്നും നാട്ടുകാർ പറയുന്നില്ല. മദ്യപാനി ആയിരുന്നു എന്നതിനപ്പുറത്തേക്ക് മറ്റു പ്രശ്നങ്ങളൊന്നും പൊതുവിടത്തിൽ ഉണ്ടാക്കിയതായിട്ട് അറിയില്ല എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. പക്ഷെ എന്തായാലും ഈ സംഭവം നടന്നിരിക്കുന്നത് ഇന്നലെ രാത്രിയിലാണ്. ഇയാൾ എറണാകുളം സൗത്തിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്ന സ്ത്രീയാണ് ഇത്തരത്തിൽ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്.
മദ്യലഹരിയിൽ നടത്തിയ കൊലപാതകമാണ് കോത്തുരുത്തിയിൽ ഉണ്ടായിരിക്കുന്നത്. ലൈംഗിക തൊഴിലാളിയായ സ്ത്രീയെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വന്ന് കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം.